ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu marketprofile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു, കാരണം മാർക്കറ്റ് വേറൊരിടത്തും ഒരേ ലെവലിൽ തന്നെ കിടന്ന് കളിച്ചത് കൊണ്ട്. പ്രത്യേകിച്ച് പറയാൻ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, nifty ഏകദേശം ഈ ഒരു ഗ്യാപ് ഡൗൺ ഒന്ന് ഈ ഒരു റേഞ്ച് തന്നെ കിടന്ന് കളിച്ചു. സെയിം ഇതേ റേഞ്ച് തന്നെയാണ് കിടന്ന് കളിച്ചത്. banknifty നോക്കിയാലും ഒരു റേഞ്ചിന് ഒരു മാറ്റവും ഇല്ല, അതേ ഏരിയ തന്നെയാണ് banknifty കിടന്ന് കളിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഇന്നലെ ഇന്നും മാർക്കറ്റിൽ വലിയൊരു മൂവ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല. താഴേക്കൊരു മൂവ്മെൻറ്റ് nifty താഴേക്ക് തന്നെങ്കിൽ കൂടി അത് വെള്ളിയാഴ്ചത്തെ ലോവറിൻ്റെയും പ്രത്യേകിച്ച് പറഞ്ഞ banknifty തിങ്കളാഴ്ച വന്ന ഈ ഒരു വലിയ സെല്ലിങ്ങിൽ അകത്തു നിന്ന് കളിക്കുകയും ചെയ്തു. banknifty നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, banknifty തിങ്കളാഴ്ചത്തെ അല്ലെങ്കിൽ വെള്ളിയാഴ്ചത്തെ ആ ഒരു ലോവർ ലെവലിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഇപ്പോഴും മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റ് റേഞ്ച് ആയിരുന്നു ഇന്നലെ ഇന്നും നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും. അതേ ആ ഒരു റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, ഗിഫ്റ്റ് nifty 21820യുടെ ഭാഗത്തേക്ക് ഒരു ഡിപ്പ് ഇന്നലെ രാത്രി 1:45 വന്നായിരുന്നു, നല്ലൊരു സെല്ലിങ് വന്നായിരുന്നു. അത് കാരണം വേറെ ഒന്നുമല്ല, ഇന്നലെ വന്ന അമേരിക്കൻ മാർക്കറ്റിലെ ഒരു ഡേറ്റ വളരെയധികം നെഗറ്റീവാണ്. അമേരിക്കയുടെ വന്നിരിക്കുന്നതിൽ അമേരിക്കയുടെ ഇന്നലെ വന്ന രാത്രി 8 മണിക്ക് അടുപ്പിച്ച് വന്ന ISM manufacturing price index വന്ന് 62.4 എന്ന് പറഞ്ഞ രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം 56.2 54.9 നിന്നും 56.2 പ്രതീക്ഷ സ്ഥാനത്ത് 62.4 എന്ന രീതിയിൽ വന്നത് കാരണം അത് വളരെയധികം ഇത് മാനുഫാക്ചറിങ് പ്രൈസ് കൂടുകയാണെന്ന് പറഞ്ഞാൽ ഫലത്തിൽ ഇൻഫ്ലേഷൻ കൂടുകയാണെന്നർത്ഥം. ചുരുക്കി പറഞ്ഞാൽ വരാൻ പോകുന്ന അമേരിക്കൻ മാർക്കറ്റിലെ ഇലക്ഷൻസ് നല്ല രീതിയിൽ കൂടുവാൻ ഇൻഫ്ലേഷൻ ഡേറ്റ നല്ല രീതിയിൽ കൂടുവാനുള്ള ചാൻസാണ് ഈ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മാർക്കറ്റ് പൊതുവേ ഇന്നലെ അമേരിക്കൻ മാർക്കറ്റിലെ ഷാർപ്പ് സെൽ ഓഫ് നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, നല്ലൊരു ഷാർപ്പ് സെൽ ഓഫ് വന്ന് നല്ല രീതിയിൽ ലോവൽ അടിച്ചു. അതേപോലെ നാസ്ഡാക്കും അടിച്ചായിരുന്നു, S&P അടിച്ചായിരുന്നു, ഡൗ ജോൺസും അടിച്ചായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നല്ല ഹെവി സെല്ലിംഗ് ആണ് അമേരിക്കൻ മാർക്കറ്റിൽ വന്നത്. നമ്മുടെ മാർക്കറ്റ് ഗിഫ്റ്റ് നിങ്ങൾ നോക്കിയാൽ അറിയാം 21840യുടെ ഭാഗത്തേക്ക് അവൻ പോയത്. പക്ഷേ ആ ഒരു ലെവലിലേക്ക് നമ്മുടെ മാർക്കറ്റ് ഗ്യാപ് ഡൗൺ പ്രതീക്ഷിച്ച് ആ ഒരു ഇന്നൊരു ഗ്യാപ് ഡൗൺ വന്നിട്ടില്ല. ഗ്യാപ് ഡൗൺ വന്നതിന് ശേഷം ആദ്യത്തെ അരമണിക്കൂറിൻ്റെ ഹൈക്ക് മുകളിൽ തന്നെയാണ് nifty ക്രോസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ആദ്യത്തെ അരമണിക്കൂറിൻ്റെ ഹൈക്ക് മുകളിൽ തന്നെയാണ് ബാങ്ക് നിഫ്റ്റിയും ക്രോസ്. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു സെല്ലിങ് പ്രഷർ മാർക്കറ്റിൽ കണ്ടിട്ടില്ല. ഇന്ന് പൊതുവെ സെൻസെക്സിൻ്റെ എക്സ്പയറിയും കൂടെ ആയതുകൊണ്ടായിരിക്കും എന്നാണ്, കാരണം എക്സ്പയറി ഡേയിൽ ഇപ്പോൾ ഒരു മൊമെൻറ്റം തരുന്നത് വളരെ കുറവാണ്, വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു മൊമെൻറ്റം കിട്ടാത്തത് കൊണ്ടായിരിക്കും മാർക്കറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി, ലെവൽസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ആ ഒരു സെല്ലർക്ക് ഒരു എൻട്രി പോയിന്റ് കൊടുക്കാത്തത്. പൊതുവേ ഇപ്പം ഇന്നലത്തെ ഓപ്പൺ ഡേറ്റ് ആയിട്ട് നോക്കുന്ന സമയത്ത് പ്രോസും FISും bearish stand almost neutral to ബുള്ളിഷിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൊതുവേ വോളിയത്തിൻ്റെ ഒരു ഡ്രാസ്റ്റിക്കായിട്ട് നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് ഗിഫ്റ്റ് nifty, നമ്മുടെ നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഡെൽറ്റ പ്യുവർലി 306 ആണ്. നിഫ്റ്റിയുടെ ഡെൽറ്റ 306 പ്ലസും ബാങ്ക് നിഫ്റ്റിയുടെ ഡെൽറ്റ 325 പ്ലസും. അത് ചുരുക്കി പറഞ്ഞാൽ പ്യുവർലി ലോക്ക്. ആദ്യത്തെ ഒരു മണിക്കൂർ വോളിയം വന്നതിന് ശേഷം പിന്നെ അങ്ങോട്ട് വോളിയം ഒന്നും മാർക്കറ്റിൽ വന്നിട്ട് കൂടെയില്ല. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഒരു 2 ദിവസമായിട്ടൊരു ബാലൻസ് ഡേ ആയിരുന്നു നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും തന്നത്. നമുക്ക് ബാക്കിയുള്ള marketprofile ലെവൽ വെച്ചുള്ള ചാർട്ട് നോക്കിയിട്ട് ലെവൽ ട്രേഡിങ്ങിന് വേണ്ടി നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലെവൽസ് ഞാൻ വരച്ച് കാണിച്ചു തരാം. സോ nifty നിങ്ങൾ നോക്കുകയാണെങ്കിൽ nifty നിങ്ങൾ നോക്കി അറിയാൻ പറ്റും. nifty പൊതുവേ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു banknifty നോക്കുകയാണെങ്കിൽ 2 ദിവസമായിട്ട് ഒരേ റേഞ്ച് തന്നെയാണ് banknifty നിൽക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ അറിയാം. അപ്പം ഇന്നലെ ബി ഷേപ്ഡ് പ്രൊഫൈലായിരുന്നു, ഷോർട്ട് ബിൽഡപ്പ് ആയിട്ടുള്ള പ്രൊഫൈലായിരുന്നു. ഇന്ന് പി ഷേപ്ഡ് പ്രൊഫൈലാണ്. പി ഷേപ്ഡ് പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ ലോങ് ബിൽഡപ്പ് ആയിട്ടുള്ള പ്രൊഫൈൽ. ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റ് ഒരു എന്തുവാണ് ഒരു റേഞ്ച് തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ആ റേഞ്ച് നിങ്ങൾ നോക്കിയാൽ അറിയാം. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ഒരു വ്യക്തമായ രീതിയിൽ ഒരു റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു സെറ്റപ്പിലാണ് നിൽക്കുന്നത്. കൃത്യമായി നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ 2 ദിവസത്തെ റേഞ്ചിൻ്റെ POC വന്ന് 48,200 ആണ്. 48,200 ആണ് ബാങ്ക് നിഫ്റ്റിയുടെ POC. അപ്പം ഞാൻ ആ ലെവൽസൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. ബാങ്ക് നിഫ്റ്റിക്ക് 48,200 ആണ് 2 ദിവസത്തെ ബാങ്ക് നിഫ്റ്റിയുടെ POC. So ഈ POC നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കണം, വേറെ ഒന്നും വേണ്ടിയിട്ടില്ല, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി 2 ഡേയ്സിൻ്റെ POC ആണ്. ഞാൻ ആ POC ഒന്ന് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു, 48,200. സോ നമുക്ക് നോക്കേണ്ടത് ബുള്ളിഷ് റെഫറൻസ്. ബുള്ളിഷ് റെഫറൻസ് ബാങ്ക് nifty ഇന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു, ബാങ്ക് നിഫ്റ്റിക്ക് ഞാനൊരു ബുള്ളിഷ് റെഫറൻസ് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ഇന്നലത്തെ അല്ലെങ്കിൽ പഴയ ഒരു POC ആയ 48,510-ന് മുകളിൽ മാത്രമേ ഞാൻ ബാങ്ക് നിഫ്റ്റിയിലെ സ്പോട്ടിൽ ഒരു ബയ്യെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അപ്പോൾ 48,510 ആണ് എന്നെ സംബന്ധിച്ചുള്ള ഒരു ബുള്ളിഷ്. അല്ല, അത് നമുക്ക് മാറ്റാം, കാരണം ഇന്നലത്തെ ഒരു ഹൈയും കൂടെ ഉള്ളതുകൊണ്ട് 48,370ൻ്റെ ഭാഗത്ത് ഇന്നത്തെ പുൾ ബാക്കിൻ്റെ ഹൈ 48,370-ൻ്റെ ഭാഗം നമുക്കൊരു ബുള്ളിഷ് റെഫറൻസ് ആയിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ വയ്ക്കാം. 48,375 ഞാൻ ഒന്ന് വെച്ചിട്ടുണ്ട്. സോ അതിന് മുകളിൽ ഒരു ചെറിയൊരു പുൾ ബാക്ക് വന്നാൽ അതൊരു ബുള്ളിഷ് റെഫറൻസ് ആയിട്ട് കണക്കാക്കിക്കൊണ്ട് നമുക്ക് ട്രേഡിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ ഹൈ ഏകദേശം ആ 48,375 ആണ്. സോ 48,375-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ 48,510 എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ ഓപ്പൺ പ്രൈസിൻ്റെ ഭാഗത്തേക്ക് banknifty പോകും. 48,510-യുടെ ഭാഗത്തേക്ക് ബാങ്ക് 48,510 ബാങ്ക് നിഫ്റ്റിയുടെ R1. അത് ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ക്ലിയർലി പറഞ്ഞാൽ R1 ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് നോക്കേണ്ടത് R2. R2 എന്ന് പറയുമ്പോൾ റെസിസ്റ്റൻസ് 2 അടുത്ത ടാർഗറ്റ് എവിടെയാണ്? 40,510-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ 27/2-ൻ്റെ POC ആയ 48,800-ൻ്റെ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് കൂടുതൽ. 48,800-ൻ്റെ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ്, 48,800-ൻ്റെ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് nifty ബാങ്ക് നിഫ്റ്റിക്കുള്ള ഒരു ലെവൽ. 48,510-ന് മുകളിൽ banknifty നിൽക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിക്ക് ചെറിയൊരു എന്തുവാണ് 48,800-ൻ്റെ ഭാഗത്തേക്ക് പോവാം. ഇൻ ബിറ്റ്വീൻ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. നമുക്ക് പറയുകയാണെങ്കിൽ നമുക്ക് ആ ഗ്യാപ്പ് എന്ന് പറയുമ്പം 48,697-ൻ്റെ ഭാഗം, അതായത് ഇന്നത്തെ 48,627 എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൽ ഉണ്ട്. അപ്പോൾ R2-നെ ഞാൻ മാറ്റി 48,627 ആക്കി. R3 എന്ന് പറഞ്ഞ ലെവലിൽ നമുക്ക് കൊടുക്കാം 48,800, 48,800 എന്ന് പറഞ്ഞ ലെവലിൽ R3 ആയിട്ട് മാർക്ക് ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ എന്താണ്, 48,375-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ 48,627 എന്ന് പറഞ്ഞാൽ 510-ഉം അതിന് മുകളിൽ 670 എന്ന് പറഞ്ഞാൽ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനും അതിന് മുകളിൽ 48,800 എന്ന് പറഞ്ഞ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് ബാങ്ക് നിഫ്റ്റിക്ക് കൂടുതലാണ്. ഇനി താഴേക്ക് അടിക്കാൻ അറിയണല്ലോ, താഴേക്ക് അടിച്ച് എവിടെ പോകുന്ന നോക്കണമല്ലോ. സോ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് സെല്ലിംഗ് എന്ന് പറയുമ്പോൾ ഞാൻ ഇന്ന് ഈ ലോ 47,835-ന് താഴെ മാത്രം ഞാനൊരു ഫ്രഷ് സെല്ലിനെ കുറിച്ച് ചിന്തിക്കുള്ളൂ. എത്രയാണ്? 47,835-ന് താഴെ മാത്രമേ ഞാൻ എൻ്റെ ബെയറിഷ് റെഫറൻസ് ഞാൻ എടുക്കുന്നത്. 47,835, 47,800 താഴെ മാത്രമേ ഞാൻ സെല്ലിനെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. പക്ഷേ അത് വേണ്ട, നമുക്ക് ഈ ഒരു ലെവൽ ഇപ്പോഴൊരു സെല്ലായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. 48,068 അതൊരു ബെയറിഷ് റെഫറൻസ് ആണ്. 48,068 നമുക്ക് അതിൻ്റെ ഒരു ബെയറിഷ് റെഫറൻസ് ആയിട്ട് ബാങ്ക് nifty ഇപ്പോഴും കണക്കാക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ആ ലെവൽ പഴയ ഒരു ഇമ്പോർട്ടൻറ്റ് POC ലെവലും കൂടെ ആയതുകൊണ്ട് 48,068-ന് താഴെ വേണമെങ്കിൽ ബാങ്ക് നിഫ്റ്റിക്ക് സെല്ലിംഗ് വരാം. അത് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 47,835 അതിൻ്റെ ഭാഗത്തേക്ക് പോവാം. S1 എന്ന് പറഞ്ഞാൽ 47,835-ൻ്റെ ഭാഗത്തേക്കും അതിന് താഴെ S2 ഈ ഒരു ലെവൽ 47,835-ൻ്റെ ഭാഗത്തേക്കും 830-ൻ്റെ ഭാഗത്തേക്കും അതിന് താഴെ നിൽക്കുകയാണെങ്കിൽ അടുത്തത് 47,612-ൻ്റെ ഭാഗത്തേക്കും വരാം. 47,612 47,612-ൻ്റെ ഭാഗത്തേക്കും. ഇതാണ് എന്നെ സംബന്ധിച്ചുള്ള S1-ഉം S2-ഉം. കാരണം ലാർജ് റേഞ്ചാണ് ഈ ഭാഗം. സോ 48,060 താഴെ നിൽക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന നിലയിൽ 47,835-ഉം അതിന് താഴെ സെക്കൻഡ് ടാർഗറ്റ് എന്ന നിലയിൽ 47,612 എന്ന് പറഞ്ഞ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് ബാങ്ക് നിഫ്റ്റിക്ക് വളരെയധികം കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ 48,068 എന്ന് പറഞ്ഞ ഭാഗം ഇപ്പോഴും ഒരു ചെറിയൊരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നലെയും കൊടുത്തു, ഇന്നും കൊടുക്കുന്നുണ്ട്. സോ അത് പൊട്ടുകയാണെങ്കിൽ നല്ല രീതിയിലൊരു ഡിപ്പ് വരാനുള്ള ചാൻസ് ബാങ്ക് നിഫ്റ്റിക്ക് വളരെയധികം ചാൻസാണ്. നമുക്കിനി നോക്കേണ്ടത് നിഫ്റ്റിക്ക്. ഇപ്പം നമ്മൾ നിഫ്റ്റിയുടെ ലെവലിൽ നോക്കുന്ന സമയത്ത് nifty കുറച്ച് ദിവസമായിട്ട് ആ ഗ്യാപ് ഡൗൺ പ്രതീക്ഷിച്ച് താഴേക്ക് വന്ന് ആ ഒരു വലിയ രീതിയിലുള്ള മൂവ്മെൻ്റ് ഒന്നും ഗിഫ്റ്റ് nifty തരുന്ന പോലത്തെ മൂവ്മെൻറ്റ് nifty തരുന്നില്ല. ഇത് ഗ്യാപ് ഡൗൺ ആണ്. തിരിച്ച് വീണ്ടും ആ ഗ്യാപ്പിൻ്റെ ഭാഗത്തേക്ക് ഒരു ചെറിയൊരു പ്രൈസൊക്കെ ട്രാക്ഷൻ ശ്രമിച്ചിരുന്നുണ്ടെങ്കിൽ കൂടെ നടക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. സോ നിഫ്റ്റിയെ സംബന്ധിച്ച് നിങ്ങൾ nifty നോക്കുമ്പോൾ nifty കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നിഫ്റ്റിയിൽ വലിയ രീതിയിലുള്ള ഒരു എന്തുവാണ് നിങ്ങൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇന്നലെ ഒരു ബി ഷേപ്ഡ് പ്രൊഫൈൽ, ഇന്നൊരു പി ഷേപ്ഡ് പ്രൊഫൈലാണ് nifty വന്നിരിക്കുന്നത്. nifty ഇന്നത്തെ POC എന്ന് പറഞ്ഞാൽ 22,035-ൻ്റെ ഭാഗത്താണ് നിഫ്റ്റിയുടെ POC നിൽക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ POCയുടെ മുകളിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതൊരു ബുള്ളിഷ് ലെവലാണ്. ഇപ്പോൾ POC വന്നിരിക്കുന്നത് 22,035-ൻ്റെ ഭാഗത്താണ് നിഫ്റ്റിയുടെ ഇൻഡെക്സിൻ്റെ POC വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് മാർക്ക്, അതിൻ്റെ മുകളിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ എന്നെ സംബന്ധിച്ച് ഇനി നോക്കേണ്ട ബുള്ളിഷ് റെഫറൻസ്. ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം ഓർത്തോളാം. 22,120 എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ 22,134 എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ POCന് മുകളിൽ ഇന്നലെ വന്ന ബി ഷേപ്ഡ് പ്രൊഫൈലിനെ അതായത് ഷോർട്ട് ബിൽഡപ്പ് ആയ പ്രൊഫൈലാണ് ഇന്നലത്തെ. അപ്പോൾ അതിന് മുകളിൽ 22,134-ന് മുകളിൽ മാത്രമേ ഞാനൊരു നിഫ്റ്റിയിലെ ഒരു ബൈയെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അപ്പോൾ അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ബുള്ളിഷ് റെഫറൻസ് ആയിട്ട് കരുതിക്കൊണ്ട് ഒരു ബൈയിലേക്ക് പോകാനും ആ ബൈ R1 R2-ന്റെ ഭാഗത്തേക്ക് തരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ ചുരുക്കി പറഞ്ഞാൽ 22,134 എന്നെ സംബന്ധിച്ചുള്ള ബുള്ളിഷ് റെഫറൻസ്. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഫസ്റ്റ് ടാർഗറ്റ് എത്രയാണ്? 22,215. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ 22,215 R1 എന്ന് പറഞ്ഞ നിഫ്റ്റിയുടെ ഫസ്റ്റ് ടാർഗറ്റ്. 22,215 ആണ് സ്പോട്ടിൽ ഫസ്റ്റ് ടാർഗറ്റ്. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ അടുത്ത വരുന്നത് 22,278 278 എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ POC 22,278 എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ POC, അതാണ് R2. അതിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ എവിടം വരെ പോകാം? അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഈ ഒരു സെല്ലിങ്ങിൻ്റെ ഏരിയ കൃത്യമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ 22,345-ന്റെ ഭാഗത്ത് 22,345, 22 R3 എന്ന് പറയുമ്പം 22,345-യുടെ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ. ഇതാണ് എന്നെ സംബന്ധിച്ചുള്ള R1, R2, R3. So നിങ്ങളത് കൃത്യമായി മാർക്ക് ചെയ്യുക. അപ്പോൾ R1 എത്രയാണ്? 22,134 ബുള്ളിഷ് റെഫറൻസ്. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ 22,215, അതിന് മുകളിൽ അടുത്ത 22,278, അതിന് മുകളിൽ 22,345. സോ ഇതാണ് നമ്മൾ അപ്പർ സൈഡിലുള്ള റെഫറൻസ് പോയിന്റുകൾ. ഇനി നമുക്ക് സെല്ലിംഗ് പോയിന്റ് ഇപ്പോഴും പറയുകയാണ്, ഞാൻ 21,964-ന് താഴെ മാത്രമേ ഇത് സെല്ലെടുക്കുള്ളൂ. അതായത് 21,964 ആണ് എന്നെ സംബന്ധിച്ചുള്ള സ്പോട്ടിലെ ബെയറിഷ് റെഫറൻസ്. അതിന് താഴെ മാത്രമേ ഞാനൊരു സെല്ലിനെ കുറിച്ച് ചിന്തിക്കുന്നു. 21,964 ആണ് എന്നെ സംബന്ധിച്ചുള്ള ബെയറിഷ് റെഫറൻസ്. അത് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു. അതിന് താഴെ നിൽക്കുകയാണെങ്കിൽ സെല്ലിനെ കുറിച്ച് ചിന്തിക്കാം. ഫസ്റ്റ് ടാർഗറ്റ് എന്ന നിലയിൽ 21,900, 21,900 എന്ന് പറഞ്ഞ spot first target. 21 20 R S1 എന്ന് പറയുമ്പം 21,900 ആണ്. 21,900 ആണ് നിഫ്റ്റിയുടെ S1. അത് ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. അതിന് താഴെ അടുത്ത നിൽക്കുമ്പോൾ S2 വഴിയാണ് നേരെ S2 എന്ന് പറയുമ്പോൾ അടുത്തത് 21,900 താഴെ അടുത്തത് 21,830, 835, 21,835 S2, അതായത് 21,835 ആണ്. ഇതിനപ്പുറത്തേക്കൊരു ഡൗൺവേർഡ് മൂവ്മെൻറ്റ് ഞാൻ മാർക്കറ്റിൽ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ S1 S2 മാത്രമേ ഞാൻ വരയ്ക്കുന്നുള്ളൂ നിഫ്റ്റിയിൽ. സോ ഫസ്റ്റ് ടാർഗറ്റ് എത്രയാണ്? വേറെ 21,964 താഴെ നിൽക്കുകയാണെങ്കിൽ 21,900, അതിന് താഴെ S2 എത്രയാണ്?
21,835. അതിന് താഴെ വേണമെങ്കിൽ നമുക്കൊരു ചെറിയ ലെവൽ വയ്ക്കാം, 21,788. അതും കൂടെ ഒന്ന് വെച്ച് വയ്ക്കാം. അത് പഴയ ഒരു ഇമ്പോർട്ടൻറ്റ് ലോ സപ്പോർട്ടാണ്. 20 S3 എന്ന് പറയുമ്പം 21,788-നും കൂടെ മാർക്ക് ചെയ്ത് വെച്ചു. ഇതാണ് S1, S2, S3. നിങ്ങൾ ലെവൽ വ്യക്തമായി നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചേക്കുക. ഈ ലെവൽ അനുസരിച്ച് എന്താണ് ട്രേഡിങ് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഒരു പ്ലാനിങ് കൂടെ നിങ്ങൾ ചെയ്യണം. അതിനെ എങ്ങനെ ലെവൽ ബേസ് ചെയ്ത് ട്രേഡ് ചെയ്യാന്ന് പറഞ്ഞുള്ള വീഡിയോ ഞാൻ ഇന്ന് രാത്രി നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തതാണ്. ആ വീഡിയോ കാണുക. നിങ്ങളത് കൃത്യമായ രീതിയിൽ അത് എന്തുവാണ് ഫോളോ ചെയ്യാനും കൂടെ ഒരു ശ്രമം നടത്തുക. സോ നമ്മളെ ട്രിവാൻഡ്രത്തുള്ള ട്രേഡിംഗ് ഫ്ലോറിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ 2-3 സീറ്റ് വേക്കൻ്റ് ആയിട്ടുണ്ട്. സോ ആർക്കെങ്കിലും ട്രിവാൻഡ്രത്ത് ട്രേഡിംഗ് ഫ്ലോറിൽ വന്ന് ട്രേഡ് ചെയ്യണം, ഒരുമിച്ച് ട്രേഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ തമ്മിലിൽ കാണിച്ച നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ നമ്മുടെ ഓഫ്ലൈൻ ബാച്ചും ഓൺലൈൻ ബാച്ചും marketprofile and orderflow കുറിച്ചുള്ളത് പുതിയത് സ്റ്റാർട്ടാക്കാൻ പോവുകയാണ് ഈ മാർച്ച് നെക്സ്റ്റ് വീക്ക് തൊട്ട്. സോ അതിലാർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ അതും ഈ തമിഴിൽ കാണിച്ച നമ്പറിൽ ബന്ധപ്പെടുക. സോ വീഡിയോ കാണുക, ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ 21,800 വരുമെന്ന് ചോദിച്ച നിഫ്റ്റിയുടെ ആൻസർ നിങ്ങൾക്ക് വേറെ റെഫറൻസ് പൊട്ടുകയാണെങ്കിൽ അതിന്റെ ആൻസർ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സോ എല്ലാവർക്കും bye bye and take care.